പ്രിയപ്പെട്ട കുട്ടികളെ, ശിശുദിനവുമായി ബന്ധപ്പെട്ട ചില പ്രധാന ചോദ്യോത്തരങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ശിശുദിനം ആഘോഷിക്കുന്ന ദിവസം? ഇന്ത്യയിൽ ശിശുദിനം ആഘോഷിക്കുന്ന ദിവസം നവംബർ 14. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി? ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. ആരുടെ ജന്മദിനമാണ് ശിശുദിനമായി ആചരിക്കുന്നത്? ജവഹർലാൽ നെഹ്റു. ആഗോള ശിശുദിനം എന്നാണ്? ആഗോള ശിശുദിനം നവംബർ 20. ജവഹർലാൽ നെഹ്റുവിനെ കുട്ടികൾ സ്നേഹത്തോടെ വിളിച്ചിരുന്ന പേര്? ചാച്ചാജി. ജവഹർലാൽ നെഹ്റു ജനിച്ച വർഷം 1889. ജവഹർലാൽ നെഹ്റുവിൻ്റെ മകളുടെ പേരാണ് ഇന്ദിരാഗാന്ധി. ജവഹർലാൽ നെഹ്റുവിൻ്റെ മാതാപിതാക്കളുടെ പേര് മോത്തിലാൽ നെഹ്റു, സ്വരൂപ് റാണി. ജവഹർലാൽ നെഹ്റു ആദ്യമായി ഗാന്ധിജിയെ കണ്ടുമുട്ടിയത് 1916 ലക്നൗ കോൺഗ്രസ് സമ്മേളനം. ജവഹർലാൽ നെഹ്റു ഗാന്ധിജിയും ആദ്യമായി കണ്ടുമുട്ടിയത് 1916 ലക്നൗ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ചാണ്. ജവഹർലാൽ നെഹ്റു പഞ്ചവത്സര പദ്ധതി അവതരിപ്പിച്ച വർഷമാണ് 1951. ജവഹർലാൽ നെഹ്റുവിൻ്റെ ചരമദിനം 1964 May 27. The discovery of India എഴുതിയതാരാണ്? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിൻ്റെയാണ് the discovery of India. Jawaharlal നെഹ്റുവിന് ഭാരതരത്നം ലഭിച്ച വർഷം 1955. ജവഹർലാൽ നെഹ്റു ഭാരതരത്നം ലഭിച്ചത് 1955. ആധുനിക ഭാരതത്തിൻ്റെ ശില്പി. ആധുനിക ഭാരതത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് ജവഹർലാൽ നെഹ്റു. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന കൃതിയുടെ കർത്താവ്. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന കൃതിയുടെ കർത്താവ് ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു ആദ്യമായി കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് എപ്പോഴാണ്? ജവഹർലാൽ നെഹ്റു ആദ്യമായി കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് 1929 കോൺഗ്രസ് സമ്മേളനത്തിൽ. ലാഹോറിൽ വെച്ച് നടന്ന സമ്മേളനമാണ് 1929 കോൺഗ്രസ് സമ്മേളനം. സാമ്പത്തിക ആസൂത്രണം, ചേരി ചേരാ നയം എന്നിവ ആരുടെ സംഭാവനകളായിരുന്നു? സാമ്പത്തിക ആസൂത്രണം, ചേരി ചേരാ നയം എന്നിവ ജവഹർലാൽ നെഹ്റുവിൻ്റെ സംഭാവനകളാണ്. അലഹബാദിലെ നെഹ്റുവിൻ്റെ കുടുംബ വീടാണ് ആനന്ദ് ഭവൻ. ജയിൽ ജീവിതകാലത്ത് നെഹ്റു മകൾ ഇന്ദിരക്കെഴുതിയ കത്തുകളുടെ സമാഹാരമാണ് ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് അമ്പാടി ഇക്കാവമ്മ. അമ്പാടി ഇക്കാവമ്മ. നെഹ്റു ആരംഭിച്ച പത്രം. നെഹ്റു ആരംഭിച്ച പത്രമാണ് നാഷണൽ ഹെറാൾഡ്. നെഹ്റുവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം. നെഹ്റുവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് ശാന്തിവനം. നെഹ്റു പുരസ്കാരം ആദ്യമായി ലഭിച്ച വനിത. നെഹ്റു പുരസ്കാരം ആദ്യമായി ലഭിച്ച വനിതയാണ് മദർ തെരേസ.
നെഹ്റു അധ്യക്ഷനായ കോൺഗ്രസ് സമ്മേളനമാണ് ലാഹോർ സമ്മേളനം 1929. ഈ സമ്മേളനത്തിലാണ് INCയുടെ അന്തിമ ലക്ഷ്യം ഇന്ത്യയുടെ പൂർണ്ണ സ്വരാജ് അഥവാ പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന് പ്രഖ്യാപിച്ചത്. 1929 ലാഹോർ സമ്മേളനത്തിലാണ് നെഹ്റു അധ്യക്ഷനായത്. ഈ സമ്മേളനത്തിലാണ് ഇന്ത്യക്ക് പൂർണ്ണ സ്വരാജ് അല്ലെങ്കിൽ പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന് പ്രഖ്യാപിച്ചത്. പഞ്ചായത്ത് രാജ് സംവിധാനത്തിന് ആ പേര് നൽകിയതും ജവഹർലാൽ നെഹ്റുവാണ്. അതുപോലെ പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ചത് ജവഹർലാൽ നെഹ്റുവും ചൗ എൻ ലായുമാണ്. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ചത് ജവഹർലാൽ നെഹ്റു ചൗ എൻ ലായുമാണ്. നാണയത്തിൽ മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. നാണയത്തിൽ ചിത്രം മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി നെഹ്റുവാണ്. നെഹ്റു എത്ര തവണ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി? നെഹ്റു 8 തവണയാണ് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായത്. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയും നെഹ്റുവാണ്. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി നെഹ്റു. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയും നെഹ്റുവാണ്. 1935 ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിനെ നെഹ്റു വിശേഷിപ്പിച്ചത് ശക്തിയേറിയ ബ്രേക്കുള്ളതും എൻജിൻ ഇല്ലാത്തതുമായ യന്ത്രമെന്നാണ്. 1935 ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിനെ നെഹ്റു വിശേഷിപ്പിച്ചത് എന്താണ്? ശക്തിയേറിയ ബ്രേക്കുള്ളതും എൻജിൻ ഇല്ലാത്തതുമായ യന്ത്രമെന്നാണ്. ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷനാണ് ജവഹർലാൽ നെഹ്റു. ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു. ഏഷ്യാറ്റിക് ഗെയിംസിന് ഏഷ്യൻ ഗെയിംസ് എന്ന പേര് നൽകിയതും നെഹ്റുവാണ്. മഹാത്മാഗാന്ധി തൻ്റെ രാഷ്ട്രീയ പിൻഗാമിയായി പ്രഖ്യാപിച്ചത് നെഹ്റുവിനെയാണ്. മഹാത്മാഗാന്ധി തൻ്റെ രാഷ്ട്രീയ പിൻഗാമിയായി പ്രഖ്യാപിച്ചത് നെഹ്റുവിനെ. സ്വാതന്ത്ര്യദിനത്തിൽ ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ഏറ്റവും കൂടുതൽ തവണ ദേശീയ പതാക ഉയർത്തിയ പ്രധാനമന്ത്രി. സ്വാതന്ത്ര്യദിനത്തിൽ ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ഏറ്റവും കൂടുതൽ തവണ ദേശീയ പതാക ഉയർത്തിയ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. സ്വാതന്ത്ര്യദിനത്തിൽ ഡൽഹിയിലെ ചെങ്കോട്ടയിൽ എത്ര തവണയാണ് ജവഹർലാൽ നെഹ്റു ദേശീയ പതാക ഉയർത്തിയത്? 17 തവണ. 1962 ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി. 1962 ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും നെഹ്റു ആയിരുന്നു. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ആദ്യ പേര്. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ആദ്യ പേരാണ് Prime Minister's Trophy. Prime Minister's Trophy. Jawaharlal നെഹ്റുവിൻ്റെ ജന്മസ്ഥലം അലഹബാദ്. നെഹ്റു പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനമാണ് ബങ്കിപ്പൂർ സമ്മേളനം. നെഹ്റു പങ്കെടുത്ത ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം ബങ്കിപ്പൂർ സമ്മേളനം.
ജവഹർലാൽ നെഹ്റുവിൻ്റെ ആത്മകഥ സമർപ്പിച്ചിരിക്കുന്നത് കമലാ നെഹ്റുവിനാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ ആത്മകഥ സമർപ്പിച്ചിരിക്കുന്നത് ആർക്കാണ്? കമലാ നെഹ്റു. ഏറ്റവും കൂടുതൽ കാലം കോൺഗ്രസ് പ്രസിഡന്റായ വ്യക്തി. ഏറ്റവും കൂടുതൽ കാലം കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ വ്യക്തിയാണ് നെഹ്റു. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായലേതാ? പുന്നമടക്കായൽ. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ പുന്നമട കായൽ. ജവഹർലാൽ നെഹ്റു ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു. ജവഹർലാൽ നെഹ്റു ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് എന്താണ്? ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു. തിരിച്ചും ചോദിക്കുക, ഝാൻസി റാണിയെ ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് വിശേഷിപ്പിച്ചത് ആര്? ആരാ? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചത് ടാഗോറാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് നെഹ്റുവാണ്. ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ രത്നം എന്ന് വിശേഷിപ്പിച്ച സംസ്ഥാനം. ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ രത്നം എന്ന് വിശേഷിപ്പിച്ച സംസ്ഥാനമാണ് മണിപ്പൂർ. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നത് വരെ ബായ്.